വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒരു ഏറ്റവും പുതിയൊരു അപ്ഡേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, ഞാനും വളരെ വൈകിയാണ് അറിഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ എന്താണെന്നല്ലേ, അപ്പോൾ നമ്മൾ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പോയിട്ട് വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ട് ഓടി വരിക. എന്നിട്ട് നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ സ്ക്രീനിൻ്റെ സൈഡിൽ വലതുവശത്തായിട്ട് ഒരു ഗോളത്തിൽ കാണാം, ഒരു ഗോളാകൃതിയിൽ ഒരു നീല, എന്താ പറയുക, ഒരു പിങ്ക്, അങ്ങനെ ഒരു കളറിൽ ഒരു റൗണ്ടിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ വാട്സപ്പിന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഞാൻ കുറേ ഡിലീറ്റ് ചെയ്യാൻ നോക്കി, പക്ഷെ നടക്കുന്നില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ഗൂഗിളിൻ്റെ മോഡൽ നമുക്ക് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചോദിച്ചാൽ സെക്കൻഡുകൾക്കുള്ളിൽ മറുപടി വരുന്നൊരു സംഭവമാണ്. എല്ലാ കാര്യങ്ങളും ചോദിക്കാം. അതൊരു സർവ്വവിജ്ഞാന കോശം എന്ന് തന്നെ പറയാം. ഓപ്പൺ ചെയ്തിട്ട് നമുക്കെന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ക്രിക്കറ്റിനെ കുറിച്ച്, അതിൻ്റെ നിയമം, എന്ത് കാര്യങ്ങളും ചോദിക്കാം. ഇപ്പം ഞാൻ കണ്ടൊരു വീഡിയോയിലെ പോലെ തന്നെ ഇപ്പം നമുക്കറിയാത്തൊരു കാര്യം, ഒരു പെറ്റ് ഗ്രൂമിങ്ങിനെ കുറിച്ചൊന്ന് ചോദിച്ചു നോക്കാം, എന്താണ് പറയുന്നതെന്ന് നോക്കി നോക്കാമല്ലോ. പെറ്റ് ഗ്രൂമിങ്ങിന് അടിച്ചു, സെൻഡ് ചെയ്തു, ഉണ്ടോ? സെക്കൻഡുകൾ കൊണ്ട് പെറ്റ് ഗ്രൂമിങ്ങിനെ കുറിച്ച് ഉണ്ട്, എന്തൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങൾ, റെഗുലറായിട്ട് പെറ്റ് ഗ്രൂമിങ്ങിൻ്റെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും ഇവിടെ ഇവിടെയെന്ന് പറഞ്ഞ് വരും. അപ്പം ഇതൊരു വലിയ, എന്താ പറയുക, നമുക്കൊരു സഹായമായിട്ടുള്ളൊരു സംഭവമാണ്. ഇത് ഒരുവിധം ആൾക്കാർക്ക് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അറിഞ്ഞപ്പോൾ ഞാനതൊരു ഇൻഫർമേഷൻ വീഡിയോ ആയതുകൊണ്ട് ഞാൻ നിങ്ങൾക്കായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.